കറുവപ്പട്ട കഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ലിവർ അടിച്ചു പോകാൻ ഇത് മാത്രം മതി. കറുവപ്പട്ട കഴിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തെ എങ്ങനെയൊക്കെ ബാധിക്കാമെന്ന് നോക്കാം. ഒന്നാമത്തേത്, കൂടുതലായിട്ട് കറുവപ്പട്ട കഴിക്കുന്നത് രക്തം കട്ട പിടിക്കാനുള്ള സമയം കൂട്ടുന്നതിന് കാരണമാവുന്നു. രണ്ടാമത്തേത്, കൂടുതലായിട്ട് കറുവപ്പട്ട കഴിക്കുമ്പോൾ നമ്മൾ നമ്മുടെ വായയ്ക്ക് ഇറിറ്റേഷൻ ഉണ്ടായിട്ട് വായയിൽ അൾസറൊക്കെ ഉണ്ടാവാനായിട്ട് കാരണമാവുന്നു. മൂന്നാമത്തേത്, ഹൈപ്പോ ഗ്ലൈസീമിയ ഉണ്ടാക്കുന്നുണ്ട്. ഷുഗറുള്ള ആളുകളൊക്കെ മിതമായ അളവിൽ കറുവപ്പട്ട കഴിക്കുന്നത് നമ്മളെ ഷുഗറിന്റെ അളവ് നിയന്ത്രിക്കാനായിട്ട് സഹായിക്കുന്നുണ്ടെങ്കിൽ പോലും പ്രമേഹത്തിന് മരുന്ന് കഴിക്കുന്ന ആളുകൾ കൂടുതലായിട്ട് കറുവപ്പട്ട കഴിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഷുഗറിന്റെ അളവ് നമ്മളെ ബോഡിയിൽ കുറയ്ക്കാൻ കാരണമാവും. അത് നമുക്ക് അപകടകരമായ സാഹചര്യത്തിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. നാലാമത്തേത്, കറുവപ്പട്ട കൂടുതലായി കഴിക്കുന്നത് നമ്മുടെ ലിവറിനെ എങ്ങനെ ബാധിക്കുമെന്ന് നോക്കാം. കറുവപ്പട്ടയിൽ അടങ്ങിയിട്ടുള്ള കൗമാരിൻ എന്ന് പറഞ്ഞ കോമ്പൗണ്ട് നമ്മുടെ ലിവറിൽ പോയിട്ട് ലിവർ സെൽ നെക്രോസിസ് ഉണ്ടാക്കാനും അതുപോലെ തന്നെ ലിവറിൽ എൻസൈമിന്റെ അളവ് കൂട്ടാനും കാരണമാവുന്നുണ്ട്. ഇതിന്റെ കൂടെ നമ്മൾ ഹെപ്പാറ്റോടോക്സിക് ആയിട്ടുള്ള പാരസെറ്റമോൾ പോലെയുള്ള മരുന്നുകൾ കഴിക്കുന്നുണ്ടെങ്കിൽ ലിവറിൽ ഉണ്ടാക്കാവുന്ന അപകടത്തിന്റെ തോത് പെട്ടെന്നാവുകയും ചെയ്യുന്നു.